നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തെക്കാൾ ലോകം നൽകിടും സ്നേഹത്തെക്കാൾ. നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തെക്കാൾ ലോകം നൽകിടും സ്നേഹത്തെക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ,
ഈശോയെ, സത്യസാക്ഷിയാവാനുള്ള കൃപ എനിക്ക് തരണമേ.
അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും
ഈശോയെ, അങ്ങേ ചേർന്ന് ജീവിക്കുവാനായിട്ട്, സത്യസാക്ഷിയായി ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ച് എൻ്റെ കൂടെ നിർത്തുന്ന എൻ്റെ കർത്താവേ, ഞങ്ങളെല്ലാവരും ഈ നിമിഷം അങ്ങയുടെ മുൻപിലായിരിക്കുകയാണ്. ഈശോയെ നാഥ, ഞങ്ങൾ എത്രമാത്രം പാപിയായിരുന്നാലും നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അമ്മ ഏകുന്ന സ്നേഹത്തെ പോലെ ലോകം നൽകുന്ന സ്നേഹത്തേക്കാൾ എത്രയോ അധികമായി ഞങ്ങളെ അങ്ങ് സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, അങ്ങേ വിട്ടുപോകുവാനായിട്ട് ഇടവരുത്തരുതേ ഈശോയെ. അങ്ങയുടെ സ്നേഹത്തെ മറികടന്ന് മറ്റുള്ളതിനെ സ്നേഹിക്കുവാനുള്ള ആ ചിന്തകൾ പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈശോയെ, എന്നും അങ്ങയെ പോലെ അങ്ങയോടൊപ്പമായിരിക്കുവാൻ, അങ്ങാണ് എൻ്റെ ദൈവം, അങ്ങാണ് എൻ്റെ അപ്പച്ചൻ, അങ്ങാണ് എൻ്റെ അമ്മ എന്നുള്ള ആ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് എന്നും അമ്മയെ പോലെ അങ്ങയെ സ്നേഹിക്കുവാൻ, അപ്പച്ചനെ പോലെ അങ്ങയെ സ്നേഹിക്കുവാൻ ഞങ്ങൾക്ക് ഇടവരുത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ
നിത്യരക്ഷയാ എന്നെ രക്ഷിച്ചു, നിത്യരക്ഷയാ എന്നെ രക്ഷിച്ചു, ഏകരക്ഷകൻ യേശുവിനാ,
കുരിശുമരണത്തിൽ കൂടി ഞങ്ങൾക്ക് രക്ഷ നൽകിയ ഈശോയെ, ഈശോയെ നാഥ, ഏകരക്ഷകൻ അങ്ങാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുകയാണ്.
ലോകരക്ഷകൻ യേശുവിനാ.
എത്ര വലിയ പാപിയായിരുന്നാലും ഞങ്ങളെ രക്ഷിക്കുമെന്ന ഉറച്ച വിശ്വാസത്താൽ നിത്യരക്ഷയിൽ ഞങ്ങളെയും കൂടെ കൂട്ടുമെന്നുള്ള വിശ്വസ്തയോടുകൂടെ
നിൻ ഗീതം ചെയ്യുവാൻ അങ്ങേ പോലാകാ, നിൻ ഗീതം ചെയ്യുവാൻ അങ്ങേ പോലാകാൻ എന്നെ നൽകുന്നു പൂർണ്ണമായി.
ഈശോയെ പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ ഹിതം നിറവേറ്റുവാനായിട്ട്, അങ്ങയുടെ പോലാകുവാനായിട്ട്, അങ്ങയുടെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ ശക്തനാക്കണമേ.
മോദമോടിത പൂർണ്ണമായി. നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തെക്കാൾ ലോകം നൽകിടും സ്നേഹത്തെ.
പൂർണ്ണ ഹൃദയത്തോടുകൂടെ ഞങ്ങൾ സമർപ്പിക്കുകയാണ് ഈശോയെ. ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടെ ഞങ്ങൾ ഞങ്ങളെ തന്നെ അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. ഈശോയെ നാഥ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ നിത്യരക്ഷയിൽ ഞങ്ങളെ പങ്കുകാരാക്കണമേ ഈശോയെ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഒരമ്മയുടെ സ്നേഹം നൽകി, ഒരപ്പന്റെ സംരക്ഷണം നൽകി ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കുന്ന ഞങ്ങളുടെ ഈശോയെ ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് അങ്ങയെ ആരാധിച്ച് കുമ്പിട്ടുകൊണ്ട് വീണ്ടും ഞങ്ങൾ പാടി സ്തുതിക്കുന്നു.
നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ, നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ മേഘത്തേരിതിൽ വന്നിടുമേ.
ഈശോയെ, അങ്ങയുടെ രാജ്യത്തിൽ എന്നെ ചേർക്കണമേ.
യേശുരാജന വന്നിടുമേ.
ഈശോയെ, ഞങ്ങൾ വിശ്വസിക്കുന്നു, മേഘത്തേരിൽ വന്നിറങ്ങുന്ന യേശുരാജനായ അങ്ങ് എൻ്റെ ഹൃദയത്തിലേക്കും ഇന്നേ ദിവസം അങ്ങ് എൻ്റെ കുടുംബത്തിലേക്കും വരും എന്നുള്ള വിശ്വാസത്തോടുകൂടെ ഞങ്ങൾ ആരാധിക്കുന്നു ഈശോയെ.
ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ, ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ സ്വർഗനാടതിൽ യേശുവേ,
ആരാധിച്ചുകൊണ്ട് ഈശോയെ അങ്ങയുടെ മുൻപിൽ കുമ്പിട്ടുകൊണ്ട് സ്വർഗനാട്ടിൽ ഞങ്ങളെ ചേർക്കണമേ. അങ്ങയോടൊപ്പമായിരിക്കുവാൻ, സത്യദൈവത്തിന്റെ ഒപ്പമായിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം.
സത്യദൈവമാം യേശുവേ.
ഒരിക്കൽ കൂടി നമുക്ക് പാടി ആരാധിക്കാം.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിടും സ്നേഹത്തേക്കാൾ അമ്മയേകിടും സ്നേഹ
ഈശോയെ, എന്നെ വിട്ടു പോകരുത് എന്ന് പാടി പ്രാർത്ഥിക്കാം.
ലോകം നൽകി സ്നേഹത്തേക്കാൾ
ഈശോയെ, എന്നെ വിട്ടു പോകരുതേ, അങ്ങയുടെ സ്നേഹം എനിക്ക് തരണമേ.
അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ,
അങ്ങിൽ ചേർന്ന് ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ ഈശോയെ. അങ്ങേ വിട്ടെങ്ങും ഞാൻ പോകില്ല ഈശോയെ എന്ന് പറഞ്ഞുകൊണ്ട്
അങ്ങിൽ ചേർന്നെന്നും ജീവി.
അങ്ങിൽ ചേർന്ന് ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി അങ്ങേ വിട്ടെങ്ങും
യേശുവേ,
ഈശോയെ,
യേശുവേ, യേശുവേ, യേശുവേ.
ഈശോയെ, അങ്ങ് വിട്ട് ഒരിക്കലും മറ്റുള്ള സ്നേഹം തേടി പോകുവാനായിട്ട് എനിക്കൊരിക്കലും അങ്ങ് ഇടവരുത്തരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിൻ്റെ മുൻപിലായിരിക്കാം.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാൾ
എന്നെ സ്നേഹിക്കുന്ന ഈശോയെ, ഒരു നിമിഷം ഉള്ളു തുറന്ന് ഈശോയെ, അങ്ങയുടെ സ്നേഹത്തെ ഞാൻ മനസ്സിലാക്കുന്നു.
ലോകം നൽകി
ആ സ്നേഹത്തിന് മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഈശോയ്ക്ക് ആരാധനകളേകാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ സ്നേഹം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് സ്വസ്ഥാനങ്ങളിലായിരിക്കാം. ഈശോ നമ്മോട് പറയുകയാണ്, നിനക്ക് എത്രമാത്രം സ്നേഹം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമോ നീ അത്രമാത്രം എന്നോട് ചേർന്നിരിക്കുക. പലപ്പോഴും നാം ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നിരാശയിലേക്ക് പോകുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇത്രമാത്രം പാപം ചെയ്തതിൻ്റെ ഫലം ഞാൻ അനുഭവിക്കേണ്ടതല്ലേ എന്നുള്ളൊരു കാര്യം പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മോട് പറയുകയാണ്, നീ എത്രമാത്രം പാപിയായിരുന്നാലും നിനക്ക് എന്നോട് ചേർന്നിരിക്കാം. കാരണം പാപം നിറഞ്ഞ ലോകത്തിലേക്ക് തൻ്റെ സ്വർഗസിംഹാസനം വിട്ട് ഇറങ്ങി വന്ന പാപികളുടെ ഇടയിലേക്ക് ജീവിക്കുവാനായിട്ട് കടന്നു വന്ന ഈശോയുടെ മുൻപിലാണ് നാം ആയിരിക്കുക. അതിനാൽ ആ ഈശോയുടെ മുൻപിലായിരിക്കുമ്പോൾ ഞാൻ പാപിയാണല്ലോ എന്നുള്ള ചിന്ത വേണ്ട. കാരണം പാപത്തെ ക്ഷമിക്കുവാനായിട്ട്, പാപങ്ങളെ മായ്ച്ചു കളയുവാനായിട്ട് വന്നവനാണ് ഈശോനാഥൻ. ആ ഈശോനാഥൻ്റെ മുൻപിലായിരിക്കാം. ശാന്തതയോടുകൂടെ ഈശോയുടെ മുൻപിലായിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. അങ്ങേക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനായി തീർക്കണമേ എന്നെ. കുശവന്റെ കയ്യിലെ മൺപാത്രം പോലെ ഈശോയെ എന്നെ മെനയണമേ, ഭംഗിയുള്ളതാക്കി തീർക്കണമേ എൻ്റെ ഹൃദയം. ഒത്തിരിയേറെ പ്രാർത്ഥനകളോടുകൂടെ, ഒത്തിരിയേറെ സ്നേഹത്തോടുകൂടെ ഈശോയുടെ മുൻപിലായിരിക്കാം. ഒത്തിരിയേറെ തെറ്റുകളെല്ലാം ചെയ്തിട്ടുണ്ട് ഈശോയെ, അങ്ങ് ക്ഷമിക്കുമെന്ന് ഞങ്ങളറിയുന്നു. ആ ക്ഷമ നൽകുവാനായിട്ടാണ് ഈശോയെ അങ്ങ് ഈ ദിവസം ഞങ്ങളുടെ മുൻപിലായിരിക്കുന്നതെന്നും ഞങ്ങളറിയുന്നു. ഈശോയുടെ മുൻപിൽ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും നമുക്ക് ഇറക്കി വയ്ക്കാം. എല്ലാ പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ മുൻപിലായിരിക്കാം.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിടും സ്നേഹത്തേക്കാൾ.
പ്രിയ സഹോദരങ്ങളെ, ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടെ ഇന്നേ ദിവസം നമുക്കിവിടെ ആയിരിക്കാം. കാരണം ഒത്തിരിയേറെ സ്നേഹം തരുന്ന ഒരു ഈശോയുടെ മുൻപിലാണ്, ഒത്തിരിയേറെ സ്നേഹം തരുന്ന ഈശോയുടെ മുൻപിലാണ് നാം ഓരോരുത്തരും. നാം എത്ര പാപികളായിരുന്നാലും നമ്മെ ഓരോരുത്തരെയും ആ പാപങ്ങളെ കണക്കിലെടുക്കാതെ, പാപങ്ങളെ നോക്കാതെ സ്നേഹിക്കുന്ന ഒരു ദൈവം. നമ്മുടെ പ്രവർത്തികൾ നാം എന്ത് ചെയ്യുന്നു എന്നുള്ളതെല്ലാം ഈശോയ്ക്കറിയാം. പക്ഷേ ഈശോ കണ്ടിട്ടും കാണാത്തത് പോലെ ഇരിക്കുന്നു, കേട്ടിട്ടും കേൾക്കാത്തതിനെ പോലെ ഇരിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ മുൻപിലാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പാപങ്ങളെ ഓർത്തുകൊണ്ട് നമുക്കെതിരെ നടന്നു നീങ്ങുന്ന ഈശോനാഥനല്ല നമ്മുടെ ഈശോ. നീ എത്ര പാപം ചെയ്താലും നിന്നെ ചേർത്ത് പിടിക്കുന്ന നിന്റെ ഈശോനാഥൻ്റെ മുൻപിലാണ്. ഈ ഈശോനാഥൻ്റെ മുൻപിൽ നമുക്കായിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയെ എൻ്റെ കൂടെ ആയിരിക്കണമേ. നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാം, ഹൃദയവാതിലുകൾ തുറന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ഞങ്ങളുടെ പാപങ്ങളെ അങ്ങ് കണക്കിലെടുക്കരുത്. ഇന്നേ ദിവസം നമ്മൾ കാണുവാനായിട്ട് പോകുക ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാമത്തെ അധ്യായത്തിലേക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു ന്യായാധിപന്മാരുടെ 3-ാം അധ്യായം. ന്യായാധിപന്മാരുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യമാണ്, 7 പ്രാവശ്യങ്ങളിലായിട്ട് പലപ്പോഴായിട്ട് ഇസ്രായേൽ ജനം പാപം ചെയ്യുന്നു. പാപത്തിന്റെ അനന്തരഫലമായിട്ട് ഈശോയുടെ അല്ലെങ്കിൽ ദൈവത്തിന്റെ ശിക്ഷ അവരുടെ മേലെ കടന്നു വരുന്നു. അവർ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈശോനാഥൻ അവരുടെ പ്രാർത്ഥന കേട്ട് ആ ദുഃഖങ്ങളെ മറികടക്കുവാനുള്ള ശക്തി ആ മക്കൾക്ക് തരുന്നു.
ഇന്നേ ദിവസം നാം ഈ ആരാധനയിൽ സംബന്ധിക്കുമ്പോൾ നമ്മളോടും ഈശോനാഥൻ പറയുന്നത് ഇത് തന്നെയാണ്. നാമും പാപം ചെയ്ത് ഒത്തിരിയേറെ ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളാണ്. ഈ മക്കളോടും ഈശോ പറയുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണ്, കോപിക്കുന്ന ദൈവമല്ല. പക്ഷേ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും കോപിക്കുന്ന ഒരു ദൈവത്തെ. കാരണം അത് മറ്റൊന്നുമല്ല, അത് നമ്മുടെ പ്രവൃത്തിയുടെ, നമ്മുടെ പാപത്തിന്റെ പ്രവൃത്തിയുടെ ഒരു ഫലമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ് നമ്മുടെ തകർച്ചകളുടെ സമയം. പ്രിയ സഹോദരങ്ങളെ, ഈ തകർച്ചയുടെ സമയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് കഴിഞ്ഞ് ഈശോയോട് പ്രാർത്ഥിക്കണം, കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഈശോനാഥൻ നമുക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും നൽകും എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേൾക്കുകയുണ്ടായി. വീണ്ടും 13-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇവിടെ നമ്മൾ കാണുക സാംസന്റെ ജനനത്തെക്കുറിച്ചാണ്. ഒന്നാം വചനം ഇപ്രകാരമാണ്: ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്യുന്നു. അവിടുന്ന് അവരെ 40 വർഷത്തേക്ക് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നു. ഇതിനു ശേഷം വരുന്നതാണ് സൊറായിൽ ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരു ആളുണ്ടായിരുന്നു. അവന്റെ ഭാര്യ വന്യയായിരുന്നു, അവൾക്ക് മക്കളില്ലായിരുന്നു. കുറവുകളുള്ളവരെ ഈശോ ക്ഷണിക്കുകയാണ് ദൈവത്തിന്റെ സ്വന്തമായി തീരുവാനായിട്ട്. കുറവുകളുള്ളവരെ ഈശോനാഥൻ ക്ഷണിക്കുകയാണ്, നീ എൻ്റെ അടുത്തേക്ക് വാ, നിനക്ക് ആവശ്യമുള്ളത് ഞാൻ നിനക്ക് തരാം. ഒത്തിരിയേറെ അപ്പനമ്മമാർ, പേരൻസ് പ്രാർത്ഥിക്കുന്നൊരു കാര്യമാണ് ഞങ്ങളുടെ മക്കൾ നല്ല രീതിയിൽ ജീവിക്കുവാനായിട്ട്. ഇപ്പോൾ നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയുന്ന കാര്യങ്ങളാണ്, ഒത്തിരിയേറെ പേര് വന്ന് പറയുന്ന കാര്യങ്ങളാണ്. മദ്യപാനത്തിനടിമയാണ്, ലഹരി വസ്തുക്കൾക്ക് അടിമകളാണ് ഞങ്ങളുടെ മക്കൾ. പ്രിയ സഹോദരങ്ങളെ, ഇതിന് കാരണക്കാര് ആരാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ ഈ സാംസന്റെ ജനനത്തിന് ആ സമയത്ത് 8-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മനോവ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവെ, അങ്ങയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിന് വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കുവാൻ ഇടയാക്കണമേ. പ്രിയ സഹോദരങ്ങളെ, ശിശുവിന് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് എങ്ങനെ ചെയ്യണമെന്ന് അറിയാതെ മനോവ പ്രാർത്ഥിക്കുകയാണ് കർത്താവിനോട്, ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നാണ്, ഞാനും എൻ്റെ ഭാര്യയും എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്നാണ് ഈശോനാഥനോട്, ദൈവത്തിനോട് മനോവ എന്നുള്ള ആ മകൻ, ആ അപ്പൻ ചോദിക്കുക.
വീണ്ടും 14-ാമത്തെ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൂതൻ പറയുകയാണ്, മുന്തിരിയിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത്, അമ്മ ഭക്ഷിക്കരുത്, വീഞ്ഞോ ലഹരി പദാർത്ഥമോ കുടിക്കരുത്, അശുദ്ധമായതൊന്നും തിന്നുകയുമരുത്. ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ അവൾ പാലിക്കണം. എങ്കിൽ ഞാൻ അവളോട് കൽപ്പിച്ചതെല്ലാം നിങ്ങൾ അനുസരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന ഈ പുത്രൻ ഈ ഇസ്രായേൽ ജനത്തിനെ നന്മയിലേക്ക് നയിക്കുവാൻ പ്രാപ്തനായ ഒരു പുത്രനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും, നല്ലൊരു മകനെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളൊരു ഉറപ്പ് ഇവിടെ നൽകുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം നമ്മളിവിടെ ആയിരിക്കുമ്പോൾ ഒത്തിരിയേറെ മാതാപിതാക്കൾ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർ നന്നാകണമെങ്കിൽ മാതാപിതാക്കൾ അവരുടെ ജീവിതം ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ കാണുന്നത് അപ്പൻ അല്ലെങ്കിൽ അമ്മ മദ്യപിക്കുന്നു, അല്ലെങ്കിൽ മറ്റു ദുശീലങ്ങൾക്ക് അടിമയാണ് ആയിരുന്നു. അതിനുശേഷം മക്കൾ വന്നു, മക്കളും അതേ രീതിയിൽ പിന്തുടരുമ്പോൾ ഒത്തിരിയേറെ വിഷമത്തോടുകൂടെ ഈശോയുടെ മുൻപിലേക്ക് വന്ന് പ്രാർത്ഥിക്കുന്ന അപ്പനെയും അമ്മയും ഒത്തിരിയേറെ ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ മക്കൾ അപ്രകാരമാകുവാനായിട്ടുള്ള ഒരു കാരണം അത് നിങ്ങളായിരിക്കാം, ഓരോ അപ്പനും അമ്മയുമായിരിക്കാം. ഇവിടെ ഈ മനോവ എന്നുള്ള ആ അപ്പൻ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ഓർക്കാം, നാം എപ്രകാരമുള്ള തെറ്റിലാണ്, ഞാൻ എത്രമാത്രം തെറ്റുകാരനാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് ജീവിക്കുവാനും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായിട്ട് നമുക്കൊരുങ്ങാം. ഈശോ പറയുകയാണ്, നീ എത്രമാത്രം തെറ്റുകാരനായിരുന്നാലും നീ മനസ്തപിച്ചുകൊണ്ട് എൻ്റെ അടുക്കിലേക്ക് എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ നിന്നെ സംരക്ഷിക്കുവാനായിട്ട്, നിന്റെ ജീവിതത്തിലേക്ക് സന്തോഷം, നിന്റെ ജീവിതത്തിലേക്ക് സ്നേഹം നൽകുവാനായിട്ട് അത്രയധികം കരുണയുള്ള ഒരു ദൈവമാണ്. അതുകൊണ്ടാണ് ന്യായാധിപന്മാരുടെ പുസ്തകം വായിക്കുമ്പോൾ ഏഴ് തവണയോളം ഇപ്രകാരമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. മനുഷ്യൻ പാപം ചെയ്യുന്നു, ഇസ്രായേൽ ജനം പാപം ചെയ്യുന്നു, വീണ്ടും അവന്റെ ആ പാപം നിമിത്തം അവന് ഒത്തിരിയേറെ ദുഃഖങ്ങൾ സഹിക്കേണ്ടി വരുന്നു, അടിമത്തത്തിലേക്ക് അവൻ പോകുന്നു. അതിൽ നിന്ന്, ആ ദുഃഖങ്ങളിൽ നിന്ന് അവൻ കേണ് പ്രാർത്ഥിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈശോയുടെ അനുഗ്രഹം വീണ്ടും അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു കാര്യം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ധ്യാന കേന്ദ്രത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോഴും ഇതുതന്നെയാണ് അവിടെയും സംഭവിക്കുക. ഒത്തിരിയേറെ ദുഃഖങ്ങളോടുകൂടെ നമ്മൾ ചെല്ലുന്നു.
കാരണം എന്താണ്? ഒത്തിരിയേറെ പാപങ്ങൾ നിമിത്തം ഒത്തിരിയേറെ ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇനി കരഞ്ഞ് പ്രാർത്ഥിക്കുവാനുള്ള അവസരമാണ്. ഈശോയുടെ മുൻപിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈശോനാഥൻ നമുക്ക് ആവശ്യമായിട്ടുള്ള സ്നേഹവും സാന്ത്വനവും തരും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടെ നമുക്ക് ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം ഒത്തിരിയേറെ ആളുകൾ നമ്മളോട് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം പേരുകൾ നമുക്കൊരു നിമിഷം കേൾക്കാം. Albino, Aneeta Mathew, Jincy, Lissy Biju, Shaila Sunny, Susie Simon, Jacinda, Molly, Nikitha, Jacob, Susan, Shailaja Alex, Usha Grace, Maria Rajesh, Jisha Linsa, Sona Joseph, Lilly Mariam, Joseph Thomas, Subi Thomas, Anjana Raju, Sijo K Joseph, Mijo Chacko, Jolly, Jyothish, Reji Philip, Albin Mathew, Manju Santhosh, Ayana Maria, Anjana Raju, Pinky. പ്രിയ സഹോദരങ്ങളെ, ഒത്തിരിയേറെ ആളുകൾ നമ്മളോട് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, അവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അവരെ കുറ്റപ്പെടുത്തുകയല്ല, നമ്മൾ മനുഷ്യരാണ് എങ്കിൽ എപ്പോഴും നമ്മൾ പാപത്തിന് അടിമത്തത്തിലായിരിക്കും. കാരണം നമ്മൾ അയോഗ്യരാണ്, നമ്മൾ പൂർണ്ണരല്ല, ഈശോയെ പോലെ പൂർണ്ണരല്ല. അതാകണമെങ്കിൽ ഈശോയോട് നമ്മൾ ചേർന്ന് നിൽക്കണം. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മക്കൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ശിരസുകൾ നമിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യ. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.